കെജിഎഫിന് ശേഷം യഷ് എന്തുകൊണ്ട് ഇത്രയും കാത്തിരുന്നു? അതിനുള്ള ഉത്തരം ഇതാ വന്നെത്തിയിരിക്കുന്നു: Toxic. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് യഷിന്റെ ജന്മദിനത്തിൽ തന്നെ ആ മാസ് ടീസർ പുറത്തിറങ്ങി. പക്ഷേ ടീസറിനൊപ്പം വലിയൊരു വിവാദത്തിനും തിരികൊളുത്തിയിരിക്കുകയാണ്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ റയ എന്ന കഥാപാത്രമായാണ് റോക്കിംഗ് സ്റ്റാർ എത്തുന്നത്. വെറുമൊരു മാസ് പടമല്ല ഇതെന്ന സൂചനയാണ് "A Fairy Tale for Grown-ups" എന്ന ടാഗ് ലൈൻ നൽകുന്നത്. ഹോളിവുഡ് നിലവാരത്തിലുള്ള വിഷ്വലുകളാണ് ടീസറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്നാൽ കയ്യടികൾക്കൊപ്പം വിമർശനങ്ങളും ടീസറിന് ലഭിക്കുന്നുണ്ട്. ടീസറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില അതീവ ഗ്ലാമറസ് രംഗങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. നേരത്തെ ഇറങ്ങിയ ചിത്രത്തിന്റെ പ്രൊമോ വീഡിയോയിൽ സ്ത്രീകളുടെ ശരീരത്തിൽ മദ്യമൊഴിക്കുന്നതുപോലുള്ള രംഗങ്ങൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. സംവിധായിക ഗീതു മോഹൻദാസിനെതിരെ അന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ പുതിയ ടീസറിലും സമാനമായ രീതിയിലുള്ള മുതിർന്നവർക്ക് മാത്രമായുള്ള ഉള്ളടക്കം കൂടുതലായി ഉൾപ്പെടുത്തിയത് വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെച്ചേക്കാം. കെവിഎൻ പ്രൊഡക്ഷൻസും യഷിന്റെ മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ചേർന്ന് നിർമ്മിക്കുന്ന Toxic യഷിന്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രോജക്റ്റായിരിക്കുമെന്നുറപ്പാണ്. യഷിന്റെ 19-ാമത്തെ ചിത്രമാണിത്. യഷും ഗീതു മോഹൻദാസും ചേർന്നാണ് തിരക്കഥ. ക്യാമറ ചലിപ്പിക്കുന്നത് ലെജൻഡറി രാജീവ് രവി. സംഗീതം കെജിഎഫ് ഫെയിം രവി ബസ്രൂർ. പോരാത്തതിന് ഹോളിവുഡ് ആക്ഷൻ ഡയറക്ടർ ജെ ജെ പെറിക്കൊപ്പം നമ്മുടെ അൻബറിവും ചേർന്നാണ് ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്നത്. ഈ ടീസർ കണ്ടിട്ട് നിങ്ങൾക്കെന്തു തോന്നി? ഇതിലെ വിവാദപരമായ രംഗങ്ങൾ ആവശ്യമായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.